ഇവിടെ വള്ളത്തിൽ കളിക്കേ പച്ചക്കറിയോ? എന്താ അലേഹജ് പറയണേ? അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, രാവിലെ വല്യമ്മയും പേരക്കുട്ടിയും പോകുന്നതാ. അപ്പം ഇങ്ങോട്ട് എന്താ നിങ്ങൾക്ക് ഇവിടെ പണി? രണ്ടാൾക്കും നനയ്ക്കേ?
ഞങ്ങള് തെങ്ങ് നനക്കുക, ചെടി നനക്കുക.
തെങ്ങ് നനക്കുക, ചെടി നനക്കുക.
നല്ലോണം അടിച്ചു കോരുക.
പൂച്ചക്ക് ആളായിക്കണേ.
ഏ, ആര്?
എന്നാ നാളെയൊക്കെ ആയിട്ട് കൊണ്ടുപോകാൻ വരാം മണ്ണാർക്കാട്ടുന്ന്.
ആ, എന്നാ ഇത് പറഞ്ഞതോ?
നഫൽക്ക പൈസ എത്രയെന്ന് പറഞ്ഞു. പൈസ ഒന്നും വേണ്ട, കൊണ്ടോയിക്കോ, നമ്മളെ സബ്സ്ക്രൈബറാണെന്ന്. ആയിക്കോട്ടെ, അവർക്ക് നല്ല സന്തോഷമായിക്കണേ. നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗൈസ് നോക്കാൻ നമുക്ക് ആവണില്ല.
നോക്കാൻ എത്താനിട്ടൊന്നല്ല.
എന്തേ, നിങ്ങൾക്ക് ഇനി ഇത് പോയി അടങ്ങാറുണ്ടാവോ?
പോയാ ഒരു ഇടങ്ങേറൊക്കെ ഉണ്ട്, ദിവസം ഇങ്ങനെ കാണാനല്ലേ.
എന്താണെന്നറിയാം, ഇവിടെ ആളില്ലെന്നെങ്കിൽ വളർത്തി കൊണ്ടു നടക്കാൻ പറ്റുന്നവർക്ക് സുഖം കണ്ടില്ലേ?
അതിന്റെ കായന നഖം വെട്ടണം, സൂചി വെക്കണം.
ആ, അത് അവരോട് പറയണം. നഖവും പറ്റണം, സൂചിയും പറ്റണം. അലേഹാ, എമ്പടി കമ്പടി.
ഇതില് നാല് കോയിനെ വളർത്തണം.
ഇതെന്താ ഇവിടെ വന്ന് നിക്കണേ?
ഒക്കെ നനച്ചില്ലേ?
ഏ, പഠിച്ച തമ്മിൽ എന്ത് ഭാഷ ഇത് പറയണമെന്ന് മനസ്സിലാവണിട്ടില്ലേ ഇനി?
ടാർപ്പായ കൊടുത്തില്ല, ഇതിനകത്ത് പോരുമ്പോ അതൊന്നും പറ്റില്ല.
ടാർപ്പായ എവിടെ ഇടാനാ?
ഞാൻ ഇവിടെ മറന്ന് നേരെ.
അലേഹാ, ഏയ്, മൊത്തം അടിച്ചോരി വൃത്തിയാക്കി സെറ്റാക്കിക്കണല്ലോ.
ഞാൻ ഇതിലേക്ക് വരികയാണേ.
ഏ?
ആ, ഇജ്ജ് അറിഞ്ഞില്ലേ?
എന്തേ?
ഞാൻ ഇതിലേക്ക് വരികയാണ്.
അതെന്തേ?
ഇനി കുറച്ച് ദിവസം ഞാൻ ഇവിടെ നിക്കട്ടെ.
അവിടെ മതിയായോ?
അവിടെ മതിയായിട്ടൊന്നല്ല.
പിന്നെ?
കടക്കാൻ മാത്രം അങ്ങോട്ട് വരും.
പിന്നെന്തേ?
പിന്നൊക്കെ ഞാൻ ഇവിടെ.
അതങ്ങനെ.
അതെ, തമാശ പറയല്ല, സത്യം.
എന്നിട്ട് നാട്ടുകാർ പറയണം തള്ളനെ ചവിട്ടി പുറത്താക്കിന്ന്.
തള്ള ചവിട്ടി, അതൊരിക്കലും ആൾക്കാർ
ചെക്കൻ പെര വെച്ചപ്പോ തള്ളനെ ആ പെരേക്കാക്കി എല്ലാം കേൾപ്പിച്ചോളി നിങ്ങള്.
ബെഡ് ഒരുക്കി, ഇനി തലക്കാണികൾക്ക് കവർ ഇടണം.
ബെഡൊക്കെ ഒരുക്കിയോ?
എല്ലാം ഒരുക്കിയാല്.
കുറച്ച് തമ്പുരാനെ, താമസം മാറ്റി എത്ര കൈസ് ഉമ്മ. ഞാൻ ഇത് കണ്ടന്റിന് വേണ്ടിയിട്ടൊന്നല്ല. ഇതൊക്കെ കണ്ടന്റിന് വേണ്ടി ആരെങ്കിലും ഇത് ചെയ്യോ? മൊത്തം അടിച്ചോരി തുടച്ച് വൃത്തിയാക്കി.
അടുത്ത ആഴ്ച മുതൽ ഇവിടെയാണ്. നോലുമ്പ് 30 ദിവസം.
അതെന്തിനാ?
30 ദിവസം ഇവിടെ.
അതെന്താ കാരണം?
കാരണമൊന്നുമില്ല, അതാ.
ഏ, നല്ല വെള്ള.
പിന്നെന്താ, ഞാൻ കുടിച്ചാൻ കൊണ്ട് വെച്ചതേ.
ഏ?
കുടിച്ചാൻ കൊണ്ട് വെച്ചാലേ.
ഇത് ഇങ്ങോട്ട് കയറണ്ടാന്നോ?
ആ.
ഓ, പെരയുടെ ആധാരൊക്കെ നിങ്ങളുടെ കയ്യിലാവും. മൊത്തം പൊളിച്ചാൻ കൊണ്ടുപോകും.
എന്റെ സീറ്റ് ഇതേമാതിരി ഇവിടെ മേലെന്നാ മതി.
മഴയും വെയിലും കൊണ്ട് നടക്കേണ്ടി വരും.
ഒന്നും പറ്റില്ല. ഈ സീറ്റില്ലേ, അത് മതിയാർക്ക് ഇവിടെ കെട്ടി തന്നു.
ആ.
ഞാൻ ഇപ്പൊ ചോർന്നിട്ടാ ഇവിടെ കിടക്കണത്. ആ.
സുഖം സുഖം കിട്ടും, തണുപ്പ് കിട്ടും പറഞ്ഞിട്ട് കമ്പിട്ട് ഓടി മേനപ്പോ ചോര എത്ര.
ഇല്ല, പിന്നെ ആ സീറ്റന്നെ ആണെങ്കിൽ ഇപ്പൊ ഒരു കുഴപ്പമൊന്നും അറിഞ്ഞില്ല.
അത് ചോരല്ല, അത് ആ ഓടൊന്ന് ഇളകിയത് റെഡിയാക്കാം ഈ
ഓടൊന്നുമല്ല, അന്ന് മാങ്ങ എടുത്ത് നാല് അഞ്ച് ഓടോ മാറ്റണം. അത് മഴക്കാലം കഴിച്ചോളം മാറ്റിയില്ല. ഇനി ഞാൻ ബെഡൊക്കെ വിരിച്ചു വെച്ചിട്ടുണ്ട് മഴക്കാലം വരെ. മഴക്കാലം കഴിഞ്ഞാൽ
ഇനിയിപ്പോ ഇവിടെ എത്ര താമസം?
ഇനി ഇവിടെ താമസം.
ഇനി ഞാനത് മെല്ലെ മുക്കൂ.
ആധാരം കയ്യിലല്ലേ?
ആകെ എപ്പോഴോ കയ്യിലാക്കി.
പിന്നെ.
മീശമാധവല്ലേ പറയില്ലേ, അതൊക്കെ കട്ട് ബോധിച്ചു എന്നറിയില്ലേ? അതൊക്കെ രാത്രി നിങ്ങളെ തമ്പ് ഞാൻ വെച്ചിക്കണേ.
താക്കോലിന്റെ
താക്കോൽ നിങ്ങളെ വെച്ചിട്ട് ആധാരം വന്ന് മാറി കൊടുക്കാൻ പറഞ്ഞാ മാറി കൊടുക്കണം.
ഇന്റെ സമ്മതം ഒരു മനുഷ്യൻ ഇതിനുള്ള കയറില്ല. എന്താ മനസ്സിലായോ? ഇച്ച് ഇവിടെ ഇരിക്കുന്ന സുഖം. ഇപ്പൊ ഇതിന്റെ ഒന്ന് ചെരുപ്പ് ഊരിട്ടൊന്ന് അവള് ഓടൽക്കനാലിൽ പോയ മാതിരിയുണ്ട്.
ഏ?
ഓടൽക്കനാലില്.
എവിടെ?
ഓടൽക്കനാലില്.
ഉടൽ കനാലോ?
ആ, അവിടെ പോയ മാതിരി ഉണ്ട്. ചോദിച്ചോക്ക്.
ഒടൽ കനാലല്ല, കൊടൈക്കനാൽ.
ആ.
സ്ഥലായി.
അവിടെ പോയി ചോദിക്കുന്നേനു.
എന്താ ചെയ്യ മക്കളെ, ഈ വയസ്സാം കാലത്ത് ആളുകൾക്ക് വാശി കൂടുന്ന് പറഞ്ഞത് വെറുതെ അല്ല. ഇതാണ്ടോ, എല്ലാരും വിചാരിക്ക എന്താ, ഇനി ഒന്ന് ഒതുങ്ങി ഇതൊക്കെ ചവിട്ടി തലക്കിടന്നേ.
അപ്പൊ തിരുമ്പി നടത്തി.
വയസ്സാം കാലത്ത് എല്ലാരും എന്താക്ക, ഒന്ന് ചുരുണ്ട് മടങ്ങി എവിടെയെങ്കിലും ഒന്ന് വൃത്തിക്കൊന്ന് കുത്തിരിക്കണം എന്നല്ലേ? ഇതിവിടെ ഒറ്റക്ക് വന്നിരിക്കണം.
ഒറ്റക്ക് വന്നിരിക്കല്ല.
ഈ വിലയിൽ ഇങ്ങനെ കുത്തിരിക്കുക. ഇവിടെ കിട്ടുന്ന സമാധാനം എനിക്ക് അവിടെ കിട്ടുന്നില്ലേ?
അവിടെ ഒരു മനുഷ്യൻ മുണ്ടി പറയില്ല.
അവനോട് ആകെ മുണ്ടല്ല അപ്പുറത്തെ വീട്ടിൽ ചേച്ചി മാത്രമാണെന്നും പറയുന്നത്. വേറെ ഉള്ളവര് വഴി കൂടെ പോണവര് മുണ്ടൂല.
ഇത് പോകുമ്പോ എവിടുക്കാ മാളോടത്തിയേ, എവിടുക്ക ലക്ഷ്മി എടുത്തേ എന്നെല്ലാം ചോദിച്ചാ നമുക്ക്. അവിടെ ഒരു മനുഷ്യനെ അറിയും കൂടിയില്ല.
അതാണ് മാറ്റം മക്കളെ. അതായത് ഇത് ഇവിടേക്ക് എത്തുമ്പോ ഒരു ഗ്രാമം പോലെ.
മാറ്റം അതാണ്. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് എത്തോളം വർത്താനം പറയും ആൾക്കാരോട്.
ആര്? ആ.
ആ വഴി ഇറങ്ങുമ്പോഴത്തിന് നിർത്തും ആൾക്കാര്, ആചറ നിക്കടി നിക്കടി പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു മാറ്റം നല്ല ഉണ്ട്.
അങ്ങനെ നല്ല മാറ്റമുണ്ട്.
ഇങ്ങനെ വർത്താനം പറയണ ആൾക്കാരോട്.
നിങ്ങക്ക് വർത്താനം പറയാനും ആളോടത്തിനെയും കൂടി അങ്ങോട്ട് കൊടുന്നാലോ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും.
ഇനിയിപ്പോ അയൽക്കൂട്ടം ഇവിടെ.
ഏ?
അയൽക്കൂട്ടം നമ്മളോടെ.
ഏ.
ഞായറാഴ്ച ഞായറാഴ്ച ഇവിടെ.
അതുകൊണ്ട് സുഖമായല്ലോ. അത് നിങ്ങളെ ഹാപ്പിനെസ് ഒക്കെ നിങ്ങൾ നോക്കിക്കോളി. ഇനിയിപ്പോ അയൽക്കൂട്ടൊക്കെ ഇവിടെയാണെന്ന് പറഞ്ഞേ അല്ലേ? അയൽക്കൂട്ടാണോ നോണ പറച്ചിലാണോ?
ഞാൻ
ഇനി നിങ്ങളതിന്ന് ഒഴിഞ്ഞല്ലോ. പിന്നെ നിങ്ങളെന്ത് അയൽക്കൂട്ടം നടത്തണേ?
ഓനെ പാറപ്പുറത്താണ് വെറുതെ ഇരിക്കല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ തുണ്ടത്ത് വരുന്നിരുന്നോണ്ട് തണുപ്പത്ത്. അപ്പൊ ഓല് ഇവിടെ വന്നിരുന്ന് അയൽക്കൂട്ടം കൂടും.
നിങ്ങളും വരലുണ്ട്. കൂടിക്കൂടെ അയൽക്കൂട്ടത്തിലേ? അതെന്തേ, പൈസ അല്ലേ?
പൈസ ആഴ്ച കഴിച്ച 50 ഉറുപ്പി. ഇന്റെ ഒക്കെ അല്ലെങ്കിൽ 500 50 ഉറുപ്പി വെച്ചിട്ടുണ്ട്. അപ്പൊ അത്
ഞങ്ങൾക്ക് മാസം മാസം പൈസ തരണ്ടല്ലോ, അതൊക്കെ അവിടെ.
അത് പറഞ്ഞിട്ട് ഞാൻ ഒഴിവായി. അയൽക്കൂട്ടൊന്നും വേണ്ട.
അത് ചേരുന്ന, അത് പൈസക്ക് വേണ്ടി ചേരുന്ന, അത് രസമാണ് അതിൽ ചേരുന്നത്.
രസാണ് പറഞ്ഞിട്ട്.
അയച്ച നാളെ ചേർന്നിട്ടോ പോയിട്ട്. എന്നാ അവരെ കൂട്ടത്തിൽ നിന്ന് നുണ പറയാൻ 50 ഉറുപ്പ് കൊടുക്കുമ്പോൾ ഒരു പൗറല്ലേ. സംഭവം ഉമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. ഈ വീട് എന്ന് പറയുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് ചെറുതാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ നാല് പുറത്താണെന്നുണ്ടെങ്കിലും ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിലും ഇത് മൊത്തത്തിൽ വേറെ ഒരു വൈബ് തന്നെയാണ് സത്യം. കാരണം എന്താ വെച്ചാൽ അത് ഇരുന്ന് ശീലിച്ച ആൾക്കാർക്ക് മനസ്സിലാവുമെന്ന് പറയില്ല, അതങ്ങനെയാണ്. കാരണം നമ്മളെ ഈ വീടിൻ്റെ ഓരോ മൂലൊക്കെ വന്നിട്ട് നമുക്ക് എന്താണ് നമ്മുടെ സങ്കടപ്പെട്ട നിമിഷങ്ങളിൽ നമുക്ക് സമാധാനം കിട്ടിയ ഓരോ ഏരിയകളാണ്. എന്നാൽ ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ബാക്കി എന്താണ് ഉമ്മാനെ ഈ പെരേക്കാക്കി, അല്ലെങ്കിൽ ഉമ്മാനെ അതുക്കാക്കി, ഉമ്മാനെ ഇതുക്കാക്കി, ഇവരാണ് ഈ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇവർ ഇവരുടെ ഇഷ്ടത്തിന്, നിങ്ങളെ ഇഷ്ടം, നിങ്ങൾ പോന്നോളൂ. ഇനി നാട്ടുകാർ അതല്ലല്ലോ പറയുക.
നാട്ടുകാര് പറയണെങ്കി
ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നാട്ടുകാർ പറയണ കേൾക്കണ്ടെന്ന്. പക്ഷെ അത് പറയുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണ്. നിങ്ങൾ അറിയുമോ ആ തള്ളനെ അവിടെ കൊണ്ടാക്കിന്ന് നാട്ടുകാർ പറയും.
എന്റെ ഇഷ്ടത്തിനാണ് മക്കളെ, ഓനെയും ഓളെ ഒന്നും പറയരുത്, അല്ലാതെ ആരല്ല.
ഞാൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ ഉമ്മാടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെയാണ് ഈ വീട് ഇന്നേ വരെ വാടകയ്ക്ക് കൊടുക്കാനുണ്ട്. അല്ലെങ്കിൽ എത്രയോ ആൾക്കാർ എൻ്റെ അടുത്ത് വന്ന് വാടകയ്ക്ക് ചോദിക്കുന്നുണ്ട്, ഷൂട്ടിങ്ങിന് ചോദിക്കുന്നുണ്ട്, ആർക്കും കൊടുത്തില്ല. കാരണം ഇനി ഇവിടെ വന്ന് ഇരുന്നിട്ട് സമാധാനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അമ്മക്ക് ഇവിടെ വന്നാൽ സമാധാനം കിട്ടത്തറേ.
എനിക്ക് സമാധാനം കിട്ടുമ്പോഴെന്നാ.
അപ്പം പിന്നെ സമാധാനമാണല്ലോ നമ്മുടെ മെയിൻ. കാരണം ഒരു മനുഷ്യന് കിട്ടേണ്ടതും സമാധാനമാണ്.
ഇല്ല പിന്നെ.
പക്ഷെ ആ സമാധാനം പോണത് ആരെയെന്നറിയോ?
അന്റെ
ആ അത്
അത് എന്തിനേ ഞാൻ അവിടെ വരും ഇവിടെ വരും.
എന്ത് നിങ്ങളവിടെ വരും നിങ്ങൾ ഇവിടെ വരും എന്നുള്ളതല്ല, അവിടെ ഒരാൾക്കൊരാൾ വേണോ, മനസ്സിലായില്ലേ?
എന്തിന്?
ഇപ്പൊ എന്താന്ന് വെച്ചാൽ അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉമ്മാക്ക് അവിടെ ഒരു ഉമ്മ എന്തായാലും വേണ്ടേ. നിങ്ങൾ ആ നേരത്തെ ഇവിടെ വന്നിരുന്നാലോ, ഒരു പുറത്തുനിന്ന് ഒരാൾ കയറി വന്നാലൊക്കെ
അപ്പൊ പറയണം എന്റെ അമ്മ താഴത്തേക്ക് പോയിക്കാ പൂച്ചക്കുട്ടിക്ക്
അത് എല്ലാവരോടും വന്നാൽ തന്നെ പറച്ചില്ലേ, എവിടെ ഉമ്മ, എവിടെ ഉമ്മ താഴ്ത്തു പോയി. അപ്പോൾ ഓല് വിചാരിക്കെന്താ നമുക്ക് ഉമ്മാനെ അങ്ങോട്ട് മാറ്റി വൈകുന്നേരത്ത് കടക്കാൻ മാത്രം അങ്ങോട്ട് വരുത്തണുള്ളൂ.
ഉമ്മ ഒറ്റക്കമ്മാനെ അങ്ങോട്ട് പുറത്തെന്നാണ്.
ഇതൊന്നും ഇപ്പോൾ നാട്ടുകാർക്ക് അറിയില്ലല്ലോ. ഇവിടെ വന്നിരുന്നാലേ സമാധാനം കിട്ടണേ, ഇത് അടിച്ചോരി തുടച്ചിട്ട് ഈ മുക്കോ നാല് പുറത്തിരിക്കണം എന്നുള്ളത് നാട്ടുകാർക്ക് അറിയില്ലല്ലോ. ഇതൊക്കെ കേൾക്കണത് ആരാ? ഞാൻ.
ഇജ്ജ്.
എന്നിട്ട് ഇവരെ കൊണ്ടുപോകാൻ ആൾക്കാർ വരുമ്പോൾ ബൈക്ക് കൊടുത്ത് ഇങ്ങനെ വരിക. എന്താ ചെയ്യുക? പിന്നെ ഏറ്റവും വലിയ റിസ്ക് എന്താണെന്ന് അറിയോ? ഒരു കുടുംബത്തിന്റെ നാഥനാവുക എന്നുള്ളത്. എനിക്ക് നാഥനാവണ്ട, നിങ്ങൾ തന്നെ ആരെങ്കിലും ആയിക്കോളി, എന്നെ കൊണ്ടൊന്നും നടക്കൂല ഈ പ്രഷറൊന്നും ഏറ്റെടുത്തത്.
പിന്നെ കുടുംബത്തിന്റെ നാഥ ഇജ്ജന്നല്ലേ, അന്റെ കുടുംബ അന്റെ നാഥ ഇജ്ജ്.
അതില് അങ്ങനത്തെ നാഥനല്ല ഇത്.
ഉം.
എല്ലാവരുടെ പരാതി ഞാൻ കേൾക്കണോ? നാട്ടുകാരെ പരാതിയും കേൾക്കണം, പെണ്ണുങ്ങളെ പരാതിയും കേൾക്കണം, ഉമ്മാരെ പരാതിയും കേൾക്കണം, മക്കളെ പരാതിയും കേൾക്കണം. വെറുതെ അല്ല ആണുങ്ങൾ വേഗം തട്ടിപ്പോണത്. ഇതൊക്കെ തന്നെയാണ്. ഇവരിതിൻ്റെ ഇടയിൽ ഇവരുടെ പരാതി കേൾക്കാൻ ആരും ഉണ്ടാവൂല. എല്ലാവർക്കും പരാതികളാ. അതാക്കി ഇതാക്കി, അങ്ങോട്ട് പോയില്ല അങ്ങോട്ട് പോയില്ല, ഓലെ കണ്ടില്ല ഇവലെ കണ്ടില്ല. ഈ പരാതിയൊക്കെ കേൾക്കണ ആളാരാ? ഇതൊന്നും കേൾക്കാത്ത ആൾക്കാണ് എന്താണ് ഒന്നും ടെൻഷൻ ഫ്രീ ആയിട്ട് നടക്കാം. അതേത് പൂച്ചേ?
റഹ്മത്താത്താന്റെ പൂച്ച.
നല്ല രസമുണ്ടല്ലോ അല്ലേ?
ഉം. ഒരു കുട്ടിയെ ചെറിയൊരു കുട്ടിയെ വാങ്ങിയതാണ്.
അന്ന് ഉണ്ടായിരുന്ന കുട്ടിയാണത്.
ഉം, അത് വലുതായിക്കണു.
ആ പൂച്ചക്ക് ഇപ്പൊ ഒരു പൂച്ച നിങ്ങൾക്ക് ഇവിടെ ഉണ്ടല്ലോ. ഇത് ഇവിടെ
അത് ഞാൻ വന്നാ വാ തുറന്ന് അപ്പം ഉള്ളിൽ കയറി.
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓൽക്ക് നല്ല ഇഷ്ടമുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പൊ കൊണ്ടുപോയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഗൈസ്, ആഗ്രഹമുള്ളവര് കൊണ്ടുപോയി വളർത്തിക്കോട്ടെ. ഉമ്മാക്ക് ഞാൻ നാല് കോഴിനെ വാങ്ങിക്കൊടുക്കാം. അതാകുമ്പോ പിന്നെ അപ്പൊ നാല് പേർ എന്താക്കണം എന്നറിയോ? നെറ്റ് അടിക്കണം. ഈ നെറ്റ് പറ്റൂല. അതൊന്ന് കെട്ടിയിട്ട് ഗിരിരാജൻ കോഴിന് വേണോ നാടൻ കോഴിന് വേണോ?
ഗിരിരാജന്മാര് തൂറുള്ളൂ.
പിന്നെ നാടൻ കോഴി തൂറൂലേ?
അതിന്റെ പി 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 പറഞ്ഞ് തൂറും.
എന്താ പിന്നെ ചെയ്യാ? എന്നാ ഓരോ എന്നാ അലേക്ക് ഓരോ പമ്പ്, അലേന്റെ ഓരോ പമ്പേഴ്സ് കോഴിക്ക് ഇട്ട് കൊടുത്താൽ
പമ്പൈസ്. പമ്പൈസേ ഇട്ടിട്ടില്ല, പാത്ത് നോക്ക്.
കുറച്ച് തമ്പുരാനെ, ഈ കോലത്തിലൊന്നും നിന്റെ വണ്ടിയിൽ ഇരുന്ന് പോരട്ടോ. ഏ?
ഇതിന്റെ ഉള്ളിൽ മൂന്ന് വരി പാത്തി.
ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിൽ പാത്താനും പറ്റൂലേ?
ഇതിന്റെ ഉള്ളിൽ പാത്ത, നിങ്ങളതിന്റെ ഉള്ളിൽ പാത്തിയല്ലേ വഴിക്ക് പോവുക.
ആ, എന്താ ഇപ്പൊ ചെയ്യാ?
കുട്ടി പാത്തി കാണാൻ മോത്ത് കോക്കുറു. പാത്താൻ പറ്റുമോ ഇല്ലേന്നാ വെച്ചിട്ടാണേ.
ഇജ്ജ് അങ്ങനെ നോക്കണ്ട ലേഹ. വയസ്സാം കാലത്ത് ഈ 60 വയസ്സൊക്കെ ആയ ആൾക്കാർക്കേ പിന്നെ 2 വയസ്സിന്റെ ബുദ്ധി ഉണ്ടാവുകയെന്ന് പറയാ.
60 വയസ്സ് ഉച്ചായിട്ടില്ല.
അല്ല, 50 വയസ്സ് കഴിഞ്ഞില്ലേ?
അത് കഴിഞ്ഞു.
ആ, വയസ്സായി. ബാ, പോവാ, ബാ. പമ്പേഴ്സ് ഇട്ട് വന്ന അതിന്റെ കൂടെ പമ്പേഴ്സ് ഇല്ല.
പമ്പേഴ്സ് ഞാൻ പറഞ്ഞില്ലേ?
അല്ലേ ഹജി കാട്ടി.
ഞാൻ ചായട്ടോ പറഞ്ഞില്ലേ പമ്പേഴ്സ് ഇട്ട് കൊടുക്കുന്നു.
ഭ്രാന്ത്. ഈ കാട്ടിലായിരുന്നു ഇവിടെ.
അതേ.
നിങ്ങളൊക്കെ അടച്ചോ? ഇവിടെ ഇരിക്കുമ്പോൾ വീഡിയോ ഒക്കെ നല്ല ക്ലിയർ ആവും. കാരണം സൂര്യന്റെ അവിടെ നിന്നുള്ള വെളിച്ചം കറക്റ്റ് മുഖത്തേക്ക്. ആപ്പന്റെ ഫോട്ടോ ഒന്നും ഇവിടെ കാണാനില്ലല്ലോ.
എന്താ?
നിങ്ങൾ എവിടെ വെച്ചത്?
അറിയില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് ഓർമ്മല്ലേ എവിടെ വെച്ചത്? ഞാൻ നീച്ചു പോയോ?
ഞാൻ ഇപ്പൊ ആ ബെഡൊക്കെ നോക്കി നോക്കി, അതിന്റെ അടിയിലൊന്നും ഇല്ല.
ഒന്നുകൂടി നോക്കിക്കേ.
എന്തൊക്കെ ഉണ്ടായി?
ഞാൻ അന്ന് കുറേ തെരഞ്ഞു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു നിങ്ങൾ തന്നെ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടാവും. ഈ കട്ടിന്റെ ചോട്ടിലുണ്ടോ ഇതിന്റെ? വാ.
കട്ടിലിപ്പോ ഞാൻ ഇപ്പൊ വീണത്.
കരയല്ലേ അല്ലേ, വെറുതെ ആളെ കരയല്ലേ ജി.
കറണ്ടിനെ ഓഫാക്കിക്ക.
ഏ, ഈ കറണ്ട് ഇങ്ങനെ ഷോക്ക് ഉണ്ട്. നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ഒന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോ ആ എയർ ഫ്രയറിൽ കോഴി വെച്ച മാതിരി ആവും ഗ്രില്ല്. ഇതിന്റെ ചോട്ടിലെ ഫോട്ടോ വെച്ചീനി.
ആ.
ആരാ പറഞ്ഞേ?
ഇതിന്റെ തന്നെ ഞാൻ വെച്ചത്.
ഇതിന്റെ ചോട്ടിലൊന്നും ഫോട്ടോ ഇല്ല. ഇതിന്റെ ചോട്ടിലും ഇല്ല, അതിന്റെ മുകളിലൊന്നുമില്ല. അതൊക്കെ ഞാൻ നോക്കി.
അനക്ക് ആ ലൈറ്റ് ഒന്നും വേണ്ട.
ആ ലൈറ്റ് വേണം.
ആ പൂച്ച പിന്നെയും വന്നേ.
നിങ്ങൾക്ക് വേണോ ലൈറ്റ്?
അല്ല, ചോദിക്ക.
ആ അടിയത്തെ ഫോട്ടോ എന്താ?
ഇത് ഇത്.
അതാണ് വാപ്പന്റെ ഫോട്ടോ കാണാനല്ലേ ഇങ്ങടി വാപ്പന്റെ.
അതെന്താണ്ടായി?
ആ, ആർക്കെ എടുത്തു കൊടുത്തോ?
ആർക്ക് കൊടുക്കണു?
കട്ടീന്ന് വെച്ചാ ഞാൻ എന്താ പറയണേ?
ഇത് പള്ളിയുടെ ഫോട്ടാണേ.
പള്ളിയുടെ ഫോട്ടോ അടിയിലുണ്ടോ?
ഇല്ലേ.
മുകളിലുണ്ടോ?
ഇല്ല.
അടിയിൽ മുകളിലൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഫോട്ടോ എവിടെ?
അതെന്താ ഞാൻ കാട്ടിയത്?
ഇതിലൊന്നുമില്ല. ഈ ഇതിന്റെ ഉള്ളിൽ എവിടെയുണ്ടോ?
ഒന്നുമില്ല, ഒക്കെ ഞാൻ ഇതാക്കിയതാണേ.
ഇവിടെ ഞാൻ ലാസ്റ്റ് ദിവസം വരുന്ന വേറെ സാധനം ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പൊ അതൊക്കെ നോക്കി. നിങ്ങൾ എവിടെ വെച്ചിക്കണേ?
ഞാൻ എവിടെയും വെച്ചിട്ടില്ല. എന്താ ഇവിടെ എല്ലായിടത്തും തെരഞ്ഞില്ലേ?
ഡിങ്ങിൽ വരച്ചിട്ടുണ്ടായിരുന്നൊരു ചിത്രമാണ് അത്. എവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെന്ന് ഉമ്മാക്കന്നെ നിച്ചല്ല. ഉമ്മ അത് നേരെ എടുത്ത് വെച്ചിരുന്നു. ഇപ്പം അത് കാണാനില്ല. ഇനി സൗഫിയ ചക്കര ആരെയും കൊണ്ടുപോകണോ എന്നുള്ളത് അറിയില്ല. അതൊക്കെ ഒന്ന് നോക്കി വെക്കണം. ഇൻഷാ അല്ലാ, ഇന്ന് ഇത്രേ ഉള്ളൂ ചെറിയൊരു വിശേഷം. കാരണം പഴയ വീട്ടിലേക്ക് ഇവർ വന്നു പറഞ്ഞപ്പോൾ ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞാൽ അലേ ഇവിടെ തൊയിലും കെടുത്തണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നതാണ്. ഞാനൊന്ന് താടി മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോയതാട്ടോ ഗൈസ്. ഒന്ന് തരണമെന്നോ? ആ ആദ്യം വിളിച്ചു ചോദിച്ചു നോക്കി. ആ പെരയിലൊന്ന് തരി, ചിലപ്പോൾ അവിടെ ഉണ്ടാവാൻ മതി അല്ലേ അലേഹാ?
അവിടെ ഇല്ലേ?
ഏ?
അവിടെ അവർക്ക് ഞാൻ കൊണ്ടുപോയിട്ടില്ല.
പിന്നെ എവിടെ പോയത്?
സോഫി ചക്കരെ കൊണ്ടുപോയി ചോദിച്ചത്.
ചോദിച്ചു നോക്കി. ഇതിട്ടണല്ലോ, പൂ ഇട്ടണല്ലോ അല്ലേ? ഇതും എന്താ ഉണ്ടാവാത്തെ? ആ മൂച്ചക്ക് മാത്രമല്ല, നിങ്ങൾക്കും പോരണമെന്നില്ലല്ലോ. നിങ്ങളിപ്പോ നിവൃത്തികേട് കൊണ്ട് പോരല്ലേ? നിങ്ങൾ കാട്ടിക്കൂട്ടിലൊക്കെ കാണുമ്പോ എനിക്ക് അതാ തോന്നണേ. അവിടെ നിൽക്കും വേണോ എന്നാ നിൽക്കും വേണ്ടെന്നുള്ള ലെവലാ ഇപ്പൊ നിങ്ങൾ കാട്ടണേ. എല്ലാരും നല്ല പെരയൊക്കെ ആയി കഴിഞ്ഞാൽ അതിൽ നിൽക്കാനല്ല ആഗ്രഹിക്കുക. നിങ്ങളെന്താ നേരെ തിരിച്ച്?
നമ്മൾ കോടീശ്വരാണെങ്കിലും നമ്മളെ ചെറിയ പെരക്ക് ഏത് കോടീശ്വരും ഒത്തൂല.
ആരാ കോടീശ്വരൻ?
അന്നെ ഞാൻ അവിടുന്ന് കഴിച്ചാ, അവിടുന്ന് അവിടുന്ന്.
പോണത്. നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ ഉമ്മാനെ ഞാൻ വല്ലാതെ ഒന്നും പറയലില്ല കേട്ടോ, ഇവിടെ വന്നിരിക്കണ്ട ഒന്നും പറയില്ല. കാരണം അതിൻ്റെ ഓരോ സമാധാനങ്ങളല്ലേ. അതിനിവിടെ വന്നിരിക്കുമ്പോൾ കിട്ടണ സന്തോഷം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. ഇവിടെ വന്ന് ആൾക്കാരോട് സംസാരിക്കുമ്പോൾ ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിലും അതിങ്ങനെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ നമുക്കൊരു ഫീൽ തന്നെയല്ലേ. 14 പുറത്ത് കൂടെ നടക്കുമ്പോഴും ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും ഇവിടെ നിന്ന് സമാധാനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ കേട്ടോ ഇവിടെ ഇത്ര ദിവസം വാടക കൊടുക്കാനതും. പിന്നെ ഒന്നാമത് ഈ വീടിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ, മഴക്കാലത്തും ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിക്കാണ്, ഇപ്പം കാണുന്ന പോലെയല്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ഉമ്മാനെ ഇവിടെ വന്നിരുത്തുകയോ അല്ലെങ്കിൽ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കോ ഒന്നുമല്ല, ഒക്കെ ഓരോ ഇഷ്ടമാണ്. എവിടെ വന്നിരിക്കണം, എങ്ങനെ താമസിക്കണം. വൈകുന്നേരത്തെ എന്തായാലും കടക്കാൻ അവിടേക്കാവും വരുന്നുണ്ടാവുക. പിന്നെ രാവിലെ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് എന്നും ഇപ്പം ഇതൊക്കെ തന്നെ കേട്ടോ പണി. പക്ഷെ ഇന്ന് കുറച്ച് കൂടുതൽ ഇവിടെ സെറ്റ് ചെയ്തിക്കണേ. ഇനിയിപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ പറയും ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞുണ്ടാക്കിയാൽ മതി. അതുകൊണ്ടാണ് പറയണത്. നമുക്കൊന്നും എന്താണ് അങ്ങനത്തെ ഒരു ചിന്തയെ നമുക്കില്ല ഗൈസ്. കാരണം നമുക്ക് എല്ലാവരും വേണം, എല്ലാവരും ഒപ്പം വേണം, എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്മാരാണ് ഞാൻ. ഇപ്പോൾ ഉമ്മാക്ക് ഉമ്മയും വേണം, ഭാര്യക്ക് ഭാര്യയും വേണം, പെങ്ങന്മാർക്ക് പെങ്ങന്മാരും വേണം, മക്കൾക്ക് മക്കളും വേണം. എല്ലാവർക്കും എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിലേ രസമുള്ളൂ. അല്ലാതെ കുറേ പൈസ ഉണ്ടാക്കാൻ ഓടിയിട്ടൊന്നും ഒരു കാര്യമില്ല. മനസ്സിലായില്ലേ? കുറേ പൈസ ഉണ്ടായിട്ടും കാര്യമല്ല. നമ്മളിതൊക്കെ പെരയിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടത് സമാധാനം മാത്രമാണ്. അത് തരേണ്ടത് പെരയിലുള്ള ആൾക്കാരും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പെരയിലുള്ളവർ ചിന്തിക്കുമാണ്. ഇത് നമ്മുടെ പെരയിലില്ല എന്നുള്ളതല്ല പറയുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ വീഡിയോ ഇടുമ്പോൾ ആളുകൾ ചിത്രീകരിക്കുന്ന രീതി അങ്ങനെ ആവും. ഓക്കെ, നമ്മളിപ്പോൾ ലൈവായി ഒരു വീഡിയോ ഇടുകയാണെങ്കിലും ഉമ്മ താഴത്തെ പെരയിലാണ് അവിടെയാണ് നിൽക്കണമെന്ന് പറയുമ്പോൾ ആളുകൾ പല രീതിക്ക് ചിന്തിക്കും. അവർ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അത് നമ്മൾ ഔട്ട് വിടണോണ്ടാണ്, നമ്മുടെ തൊഴിലിൻ്റെ ഭാഗം ഇതാവുകൊണ്ട് നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളും എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഭാഗം ക്ലിയർ ആക്കേണ്ട ആവശ്യം പാടെ നമ്മുടെയാണ്. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അവർക്ക് എങ്ങനെയാണ് സമാധാനം കിട്ടുന്നത് വെച്ചാൽ അത് ചെയ്തോട്ടെ എന്നുള്ള നിലപാട് തന്നെയാണ് നമുക്കും. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെ കണ്ടിന്യൂ ചെയ്യാനാവും താല്പര്യം, അല്ലാതെ ഇങ്ങോട്ട് മാറ്റി നിർത്തണില്ല. ഓക്കെ, നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് കാണാം. Bye bye.